സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കുവാനാണ് ഇപ്പോൾ ഈ അവസരം ഞാൻ വിനിയോഗിക്കുക. ഒന്നാമത്തെ കാര്യം, പ്രസ്ബിറ്റേറിയം യോഗം. ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഭയചകിതരാകാറുണ്ട്. ഏതോ വലിയ ആനയാണ്, ചേനയാണ് എന്നൊക്കെ ചിന്തിച്ചേക്കാം. ഈ പറയപ്പെടുന്ന വലിയ വിലയൊന്നുമുള്ള ഒരു സമ്മേളനമല്ല ഇത്. രൂപതാധ്യക്ഷൻ തൻ്റെ കീഴിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിത വേഷധാരികളുടെ മുമ്പിൽ ചില നിർദ്ദേശങ്ങൾ വയ്ക്കുവാനും അവർക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കുവാനും വേണ്ടിയുള്ള വെറുമൊരു സമിതി എന്നതിനപ്പുറത്ത് വലിയ പ്രസക്തിയൊന്നും ഇതിനില്ല. ഏതെങ്കിലും തരത്തിലുള്ള നൈയാമിക തീരുമാനമെടുക്കാൻ ഇവർക്ക് അവകാശവുമില്ല. എന്നാൽ പ്രസ്ബിറ്ററി കൗൺസിലുണ്ട്. അത് ഇവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പരിമിതമായ അംഗസംഖ്യയുള്ള ഒരു സമിതിയാണ്. അവർക്കും നൈയാമിക തീരുമാനങ്ങൾക്കുള്ള അധികാരങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ചില ആലോചനകൾ നടത്തി അഭിപ്രായ പ്രകടനം നടത്താൻ കഴിയും എന്നതിനപ്പുറത്ത് എന്തെങ്കിലും വിലയുണ്ട് എന്ന് നാം കരുതേണ്ടതില്ല. കഴിഞ്ഞ ദിവസം അത്തരമൊരു യോഗമുണ്ടായിരുന്നു. ഏതാണ്ട് പത്ത് നാനൂറ്റി അമ്പതിൽ പരം പുരോഹിതന്മാരുള്ള ഈ രൂപതയിൽ അത് ഇപ്പോൾ നിലവിലുള്ളവരും അല്ലാത്തവരുമായ, എന്ന് പറഞ്ഞാൽ ശുശ്രൂഷ ചെയ്യുന്നവരും വിശ്രമജീവിതം നയിക്കുന്നവരും എല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. പക്ഷേ ഇത്രയും വലിയ വിമതന്മാരുടെ താവളമായ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കഴിഞ്ഞ മീറ്റിങ്ങിൽ നൂറ്റി മുപ്പത്തിമൂന്ന് അച്ഛന്മാരാണ് പങ്കെടുത്തത് എന്ന് വ്യക്തമാക്കപ്പെടുന്ന തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഏതാണ്ട് മൂന്നിൽ രണ്ടോളം ആളുകൾ ഈ വിമതപക്ഷത്ത് നിന്ന് വിട്ടിരിക്കുന്നു എന്ന് നാം അനുമാനിക്കണം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവിടെയുള്ള അച്ചടക്കരാഹിത്യത്തിൻ്റെ പ്രതീകങ്ങളും അനുസരണക്കേടുമായി ജീവിക്കുന്നവരും സഭയുടെ കൂദാശയെ നിന്ദിച്ചവരും അവഹേളിച്ചവരും പരിശുദ്ധ പിതാവിനെ പോലും അവഹേളിച്ചവരുമായ പുരോഹിതന്മാർക്കെതിരെ അടിയന്തരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം എന്ന നിർദ്ദേശം സഭയുടെ പരമാധ്യക്ഷ പദവിയിൽ നിന്ന് പോലും ഉണ്ടായിട്ടുണ്ട്. അത് നടപ്പിലാക്കണമെങ്കിൽ അടിയന്തരമായ ഒരു ട്രൈബ്യൂണൽ സ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് ഏതൊരു ശിക്ഷാ നടപടിക്ക് മുമ്പ് ഏതൊരു സ്ഥാപനവും ഡൊമസ്റ്റിക് എൻക്വയറി, അതായത് ഗാർഹിക അന്വേഷണം നടത്തുന്നതിലേക്ക് രൂപീകൃതമാവേണ്ട ഒരു സമിതിയാണ്. അത് ആ രൂപതയുടെ അധ്യക്ഷനോ അല്ലെങ്കിൽ സഭയുടെ പരമാധ്യക്ഷനോ നിയമിക്കാം. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വത്തിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്ന, നിയമിച്ചിരിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നു അടിയന്തരമായി ഇത് നിയമിക്കണം. പക്ഷേ അതിനെക്കുറിച്ചൊരു നടപടിയും നാളിതുവരെ നമ്മൾ കണ്ടില്ല.
ഇത് അടിയന്തരമായി തന്നെ രൂപീകൃതമായി അന്വേഷണ നടപടികളുമായി മുന്നോട്ട് പോവുകയും കുറ്റവാളികളെന്ന് തെളിയപ്പെടുന്നവരെ വളരെ പെട്ടെന്ന് ശിക്ഷ നടപടികൾ സ്വീകരിച്ച് പുറത്താക്കുകയും വേണം. അതിനുവേണ്ട നടപടികൾക്ക് വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്. യാതൊരു കാരണവശാലും എറണാകുളം അങ്കമാലി അതിരൂപത പരിധിയിലുള്ള ഒരാളെയും ഈ സമിതിയിൽ ഉൾപ്പെടുത്താൻ പാടില്ല. കാരണം പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. പരമാവധി കേരളത്തിന് പുറത്തുള്ളവരായിരിക്കുന്നതാണ് അഭികാമ്യം. സിറോ മലബാർ സഭയിൽപ്പെട്ടവരാണെങ്കിൽ അത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പരിധിയിൽ മാത്രമല്ല, പാമ്പ്ലാനി ഭരണിക്കുളങ്ങര പോലെ ഉള്ളവരൊക്കെയാണെങ്കിൽ അവർ പക്ഷപാതപരമായ നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവരോട് ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ. ഒരുപക്ഷെ മലങ്കര സഭയിൽ നിന്നോ ലത്തീൻ സഭയിൽ നിന്നോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും പിതാക്കന്മാരെ ആണ് ഇത് ചുമതലപ്പെടുന്നെങ്കിലും അതും സ്വീകാര്യമാവും. എല്ലാം വിവേകപൂർവ്വം അടിയന്തരമായി ചിന്തിച്ച് നടപ്പിൽ വരുത്തണമെന്നുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ ആവശ്യവും കൂടി ഉയർത്തിക്കൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.